സ്നേഹം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, ഒരിക്കൽ കൂടെ നമ്മളെ റമദാൻ ഇങ്ങനെ അടുത്തേക്ക് എത്തിയല്ലേ? ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുടെ മാസം, ദിവസവും കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ ചോദിച്ച് ദുആ ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങൾ. എന്നാൽ അല്ലാഹുവെ പരീക്ഷിക്കുവാനായി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തരരുതേ എന്ന് സാധാരണ നമ്മളൊന്നും ദുആ ചെയ്യാറില്ല അല്ലേ? പല അനുഗ്രഹങ്ങളും പരീക്ഷണങ്ങളാണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. സത്യത്തിൽ നമ്മുടെ ഏറ്റവും വലിയ പരീക്ഷണം ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നതുകൊണ്ടാണ്. നമ്മൾ സാധാരണ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അസുഖങ്ങളും അപകടങ്ങളും ഇതെല്ലാം മാത്രമാണ് നമ്മൾ ഒരു പരീക്ഷണത്തിന്റെ കൂട്ടത്തിൽ എണ്ണുക. അനുഗ്രഹങ്ങളിൽ ഒളിച്ചിരിക്കുന്ന പരീക്ഷണങ്ങളെ നമ്മൾ തീരെ ശ്രദ്ധിക്കാറില്ല അല്ലേ? ഒരു 30 ദിവസത്തെ നോമ്പോ അതിൽ കൂടുതലുള്ള നോമ്പോ, 5 നേരത്തെ നമസ്കാരമോ അതിൽ കൂടുതൽ നമസ്കരിക്കലോ, ഹജ്ജോ സക്കാത്തോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തനം, ഇതൊന്നും ഒരു പ്രയാസം കൂടാതെ ആർക്കും ചെയ്യാവുന്ന ഒന്നാണ്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളതല്ല അല്ലേ? സത്യത്തിൽ ചിന്തിച്ചു നോക്ക്. ആർക്കും നന്നായി പഠിച്ചാലും പ്രയത്നിച്ചാലും ഒരു ഗ്രാൻഡ് മുഫ്തിയോ സ്കോളറോ ഇമാമോ ഹാഫിദോ എന്ത് പ്രൊഫഷണലും ആവാം അല്ലേ? അങ്ങനെ ഒരു ഹൈ സ്റ്റാൻഡേർഡ് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുമ്പോൾ അതിൻ്റെ കൂടെ തെറ്റിലേക്ക് നീങ്ങിപ്പോവാനുള്ള അവസരങ്ങളും കൂടുതലുണ്ടാവും. അതിനെ വേണ്ട നിലയിൽ നമ്മൾ തിരിച്ചറിയാനുള്ള കഴിവും കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നില്ലെങ്കിൽ ആ ആദ്യത്തെ അനുഗ്രഹം ഒരു പരീക്ഷണമായി മാറും. നമുക്ക് അനുഗ്രഹങ്ങൾ തന്നത് കുറഞ്ഞിട്ടല്ല, നമ്മ തന്ന അനുഗ്രഹത്തെ തിരിച്ചറിയുവാൻ വേണ്ട നിലയിൽ അത് ഉപയോഗിക്കുവാനുള്ള കഴിയാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പരീക്ഷണം. കൂടുതൽ അനുഗ്രഹങ്ങൾ തരുന്നതിനേക്കാൾ അത് ആ തന്ന അനുഗ്രഹത്തെ വേണ്ട നിലയിൽ അത് അനുഗ്രഹത്തെ കാത്തു സൂക്ഷിക്കാനും അത് വേണ്ട നിലയിൽ ഉപയോഗിക്കാനും വഴിതെറ്റി പോവാതിരിക്കുവാനും ചോദിക്കലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വേണ്ടത്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിന് ഇനി എന്ത് അനുഗ്രഹം വേണ്ടത്? എന്നാലും കൂടുതൽ കൂടുതൽ തെറ്റ് ചെയ്യുവാനായിട്ട് അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എത്രയോ ജെഫ്രി എപ്സ്റ്റൈന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, എന്നും ഉണ്ടാവുന്നുണ്ട്, ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അദ്ദേഹം മരിച്ചാലും അതുപോലത്തെ ഇഷ്ടം പോലെ ഉണ്ടാവും. അവരും എന്നും ചോദിക്കുന്നത് കൂടുതൽ കൂടുതൽ അനുഗ്രഹം. എന്തിനാ കൂടുതൽ കൂടുതൽ തെറ്റ് ചെയ്യാൻ? കൂടുതൽ അനുഗ്രഹം കൂടുതൽ തെറ്റ് ചെയ്യാനുള്ള ഒരു തരം പാക്കേജും കൂടിയാണ് അതായത് കൂടെ വരുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ വൃത്തികേടുകളും എല്ലാ പ്രശ്നങ്ങളും കൂടുതൽ അനുഗ്രഹം കിട്ടിയതുകൊണ്ടാണ്, അല്ലാതെ അനുഗ്രഹം കുറഞ്ഞതുകൊണ്ടല്ല. എല്ലാവർക്കും എങ്ങനെയെങ്കിലും വൈറലാവുക, അതിനുവേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യാം, അത് എന്ത് തരം ആക്ഷൻ വേണമെങ്കിലും എടുക്കാം. ആ വൈറൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൻ്റെ എല്ലാം ഒരു വലിയ പരീക്ഷണമായി മാറി, മൊത്തം വേറൊരു ഡയറക്ഷനിലായിരിക്കും ജീവിതം പോവുക.
മരിച്ചുപോയ ഖാരി ഇമാം അബ്ദുള്ള കാമൽ, അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ചശക്തി കൊടുക്കാതിരുന്നതാണ് ഏറ്റവും നല്ല അനുഗ്രഹം എന്നൊരിക്കൽ ഇവിടെ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു. കണ്ണ് ഇല്ലാത്തതുകൊണ്ട് മുഴുവൻ ശ്രദ്ധയും ഖുർആനിലും അള്ളാഹുവിൻ്റെ ദീനിലും ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് പറഞ്ഞു. പലതും കാണാൻ അവസരമുണ്ടായിട്ടും കാണാൻ കഴിഞ്ഞിട്ടും ആവശ്യമുള്ളത് മാത്രം കാണാൻ കണ്ണിനെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയുമോ? പലതും കേൾക്കാൻ കഴിഞ്ഞിട്ടും ആവശ്യമുള്ളത് മാത്രം കേൾക്കാനും ആവശ്യമില്ലാത്തതിനെ കേൾക്കാതിരിക്കാനും കഴിയുമോ നമുക്ക്? എന്തും വിളിച്ചു പറയാനുള്ള വായശക്തിയും കഴിവും എല്ലാം ഉണ്ടായിട്ടും എല്ലാം ഒതുക്കി ആവശ്യമുള്ളതിന് മാത്രം അള്ളാഹു തന്നിട്ടുള്ള ആ വായ നമുക്ക് ആവശ്യമുള്ളത് മാത്രം പറയാനായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയും. എന്തിലേക്കും നടന്നു പോവാനും ഓടുവാനും ചാടുവാനുള്ള കാലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ട് അത് ആവശ്യമുള്ളതിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് കഴിയും. ശക്തിയുള്ള രണ്ട് കരങ്ങൾ രണ്ട് കൈകളുണ്ടായിട്ടും അതൊരു നല്ലതിന് മാത്രം ഉപയോഗിക്കുവാനും അതുകൊണ്ട് ഒരു തെറ്റും ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതിരിക്കാനും ചെയ്യാതിരിക്കാനും കഴിയുമോ നമുക്ക്? ആടുവാനും തുള്ളുവാനും എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അവസരമുണ്ടായിട്ടും അത് ഒതുക്കി വെക്കാൻ കഴിയുമോ നമുക്ക്? കൂത്താടുവാനുള്ള അവസരങ്ങൾ പലതും ഉണ്ടായിട്ടും അത് ഒതുക്കി വെക്കാൻ കഴിയുമോ നമുക്ക്? ഒരുപാട് ഒരുപാട് അറിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടും അഹംഭാവം ഇല്ലാതിരിക്കുവാൻ കഴിയുമോ നമുക്ക്? അത് അഹംഭാവം കാണിക്കാതിരിക്കാൻ കഴിയുമോ നമുക്ക്? ശക്തി ഉണ്ടായിട്ടും ആരെയും ഉപദ്രവിക്കാതിരിക്കാൻ കഴിയുമോ നമുക്ക്? തെറ്റ് ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ അള്ളാഹു തന്നിട്ടും അത് അവസരം കിട്ടിയാൽ അത് ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയും? അള്ളാഹു പണവും പ്രതാപവും എല്ലാം തന്നിട്ട് മറ്റുള്ളവർക്ക് നേരെ അത് ഷോ ഓഫ് ചെയ്യാതിരിക്കാനും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാതിരിക്കാനും മറ്റുള്ളവരെ പുച്ഛത്തിൽ നോക്കാതിരിക്കാനും കഴിയുമോ നമുക്ക്? ഉയരത്തിലേക്ക് പോവും തോറും മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്താതിരിക്കാൻ നമുക്ക് കഴിയുമോ? വെറുക്കാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടും പൊറുക്കാനും സ്നേഹിക്കുവാനും അതിന് കഴിയുമോ നമുക്ക്? പല തരം കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടും എല്ലാം നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കാൻ കഴിയുമോ നമുക്ക്? നല്ലതിനു വേണ്ടി മറ്റുള്ളവരെ പ്രോത്സാഹിക്കുവാനും കൈ കൊടുത്ത് അവരെ ഉയർത്തുവാനും കഴിയുമോ നമുക്ക്? തെറ്റിനെ തെറ്റാണെന്ന് പറയാനുള്ള ധൈര്യവും ശക്തിയും ഉണ്ടോ നമുക്ക്? ശിർക്ക് ചെയ്യാൻ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടും അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള കഴിവുണ്ടോ നമുക്ക്? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് നമ്മൾ സ്വയം ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ആ ഉത്തരം കണ്ടെത്തലാവട്ടെ ഈ പ്രാവശ്യത്തെ റമദാൻ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും റമദാൻ മുബാറക്ക്. jazakallahu khair. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.